നമ്മുടെ നാട്ടില് 4 കിലോ 100 എന്ന് പറഞ്ഞ് വിൽക്കുന്ന സവാളയാണിത്. ഇവിടുത്തെ വില, ഇതിന്റെ ഇപ്പോഴത്തെ വില 10 രൂപയാണ്. pollachi മാർക്കറ്റിലെ വില 10 രൂപ. ഇത് വലിപ്പം ചെറുതാണെന്നുള്ളൂ, പക്ഷെ നല്ല ക്വാളിറ്റി സവാളയാണ്.
നിങ്ങൾ savala business ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം പൂർണ്ണ ഡീറ്റെയിൽ ഈ savala ബിസിനസിനെ പറ്റി ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇതിന്റെ റേറ്റ് 15 രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്. ഇന്നലെ 15 രൂപയാണ്.
പിന്നെ പൊള്ളാച്ചിയിൽ വന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനുള്ള മറ്റൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ബിസിനസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 5 ടണ്ണ് അല്ലെങ്കിൽ 6 ടണ്ണ്, ഇനി ഒരു ആപ്പ് വന്നു കഴിഞ്ഞാൽ 1 ടണ്ണായിട്ട് പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അത് മാത്രമല്ല ഇവിടെ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അങ്ങനെ ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു വണ്ടിയിലാക്കി ഒരു 5 ടണ്ണായിട്ട് കൊണ്ടുപോയാലും നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ബിസിനസ് ഗ്രോ ആവണ അനുസരിച്ച് 10 ടണ്ണ് 20 ടണ്ണൊക്കെ അടിക്കുന്ന ഒരു കപ്പാസിറ്റി എത്തുമ്പോൾ നമുക്ക് നേരിട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് ഒക്കെ savala അടിച്ചിട്ട് ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതാണ് പൊള്ളാച്ചിയിൽ നിന്ന് സവാളയോ ഉള്ളിയോ എടുത്ത് ബിസിനസ് ചെയ്താലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ savala എങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനുവേണ്ടി നമ്മൾ pollachi മാർക്കറ്റിലെ വിനായക ട്രേഡേഴ്സിൽ വന്നിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് അങ്ങോട്ടൊന്നും കടന്നില്ല.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night.
இந்த பல்லாரி பொறுத்தளவுல மகாராஷ்டிரா போன இடத்துல இருந்து நிறைய வருதுங்க. மகாராஷ்டிரா நார்த் சைடுல இருந்து வர்றதா. இங்க பொள்ளாச்சிக்கு வந்து நேரா டாரஸ் வந்து 25 டன்ல இருந்து 30 டன் டாரஸ் வண்டி வரும். இன்னைக்கு சேலரில் இறக்கி வந்து 30 டன் சரக்கு இறக்கி இருக்கிறாங்க. இன்னைக்கு விலை வந்து பாத்தீங்கன்னா 18 ரூபாயிலிருந்து 21 ரூபா மார்க்கெட்.
18 രൂപയെന്ന് 21 രൂപ ഒരു കിലോത്തിന്.
21 ரூபா மார்க்கெட். ஆமா, இன்னும் ஒரு கிலோ இன்னைக்கு இங்க இன்னத்த மார்க்கெட்.
ഒരു കിലോത്തിന് ഇന്നത്തെ മാർക്കറ്റ്, ഇന്നത്തെ മാർക്കറ്റ്.
இது மார்க்கெட்டு எப்ப மாறலாம், கூடலாம், குறையலாம்.
ആ ആ
இது வந்து நீங்க வந்து எவ்வளவு வாங்கலாம் அப்படின்னா ஒரு 50 கிலோல இருந்து ஒரு பையோட வெயிட் வந்து 50 கிலோ.
ആ
50 கிலோல இருந்து நீங்க 30 டன் வரைக்கும் வேணா வாங்கலாம், எவ்வளவு வேணாலும் வாங்கலாம்.
ആ
நீங்க ஒரு சிறிய வியாபாரில இருந்து பெரிய வியாபாரி வரைக்கும் பண்ணக்கூடிய பிசினஸ் தான் இதுவும்.
സാർ, ഈ സവാളയുടെ വില ഒന്ന് പറയാമോ?
விலை 17 ரூபா.
17 രൂപ.
ஒரு கேஜ் 17 ரூபா.
ഒരു കിലോന് 17 രൂപയാണ് ഈ സവാളയുടെ വില അല്ലെ?
ஒரு கிலோ விலை 17 ரூபா.
17 രൂപ. ഓക്കെ. ഈ സവാളയുടെ വില 17 രൂപയാണ് ഇന്നത്തെ വില. അതായത് ഈ മാർക്കറ്റിലെ, പൊള്ളാച്ചി മാർക്കറ്റിലെ ഇന്നത്തെ വില. ഇത് നമുക്ക് ഹോട്ടലുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സവാളയാണിത്. ഫസ്റ്റ് ക്വാളിറ്റി സവാള. ഈ സവാള മറ്റേ സവാളയെക്കാളും കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞ സവാളയാണ്. ഇതിന്റെ റേറ്റ് 15 രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്.
ഇന്നലെ
ഇന്നലെ 15 രൂപയാണ്. നമ്മുടെ നാട്ടില് 4 കിലോ 100 എന്ന് പറഞ്ഞ് വിൽക്കുന്ന സവാളയാണിത്. ഇവിടുത്തെ വില, ഇതിന്റെ ഇപ്പോഴത്തെ വില 10 രൂപയാണ്. പൊള്ളാച്ചി മാർക്കറ്റിലെ വില 10 രൂപ.
10 ரூபா.
இப்போ நாங்கள் வந்து சின்ன வெங்காயம் வந்து PSN company.
PSA company.
இது இவங்க சாவடி கம்பெனி வந்து KKS and Co.
K K K
KKS and Co.
Vinayagar traders,
KKS and Co.
K S and Co
Vinayagar traders.
Vinayagar Company இல்லை, Vinayagar traders.
and company.
Vinayagar traders.
Vinayak traders.
இவங்க வந்து savala Ballari வியாபாரம்.
Okay. വല്ല ഓക്കെ
இதே வந்து டிமாண்ட் ஆனா நல்ல டிமாண்டும் வரும், டவுன் ஆனா நிறைய சரக்கும் வரும்.
സർക്കും വരും. ഓക്കെ ഓക്കെ.
ஆமா, ஆனா சரக்கு தாராளமா நீங்க வாங்கி விற்கக்கூடிய பொருள் இது
അപ്പൊ ഒരു ചെറിയ ചാക്ക് ബിസിനസ് ചെയ്യാനും വലുതെടുത്ത് ചെയ്യാനും കൂടുതലെടുത്ത് ചെയ്യാനും പറ്റിയ ഒരു ബിസിനസ് ആണെന്നാണ് പറയുന്നത്.
சொல்றது.
ഓക്കെ ഓക്കെ.
ஆமா, கண்டிப்பா எவ்வளவு வேணா வந்து வாங்கிக்கலாம். இங்க பொருள் வாங்குறதுக்கு எந்த நீங்க திருவனந்தபுரத்துல இருந்து நான் சொன்ன பாருங்க, திருவனந்தபுரம் இங்க பாலக்காட்டுல ஆரம்பிச்சு திருவனந்தபுரம் வரைக்கும் மங்களூர் வரைக்கும் அத்தனை பார்ட்டியும் இங்க வந்து வாங்கிட்டு போறாங்க. அப்பேற்பட்ட இடம் தான் அந்த பொள்ளாச்சி மார்க்கெட். பல்லாரியாகட்டும், சின்ன அதாவது பெரிய வெங்காயமாகட்டும் சின்ன வெங்காயமாகட்டும் தாராளமா வந்து வாங்கிட்டு போயிடும். நீங்க எப்ப வேணாலும் வரலாம், எப்ப வேணாலும் வாங்கலாம். காலையில மார்க்கெட் 7:30 மணிக்கு ஆரம்பிச்சா நைட்டு 7 மணி வரைக்கும் மார்க்கெட் இருக்கும். 5 மணி
7:30 മണി മുതൽ രാത്രി 7 മണി വരെയാണ്.
7 மணி வரைக்கும் மார்க்கெட் இருக்கும்.
അപ്പൊ 24 24 24 12 മണി വരെ.
24/7 12 மணி நேரம் தான்.
ഓക്കെ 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 ഓക്കെ.
12 மணி நேரம் பிசினஸ் கண்டிப்பா நடக்கும். தாராளமா வரலாம்.
നമ്മുടെ നാട്ടില് 4 കിലോ 100 എന്ന് പറഞ്ഞ് വിൽക്കുന്ന സവാളയാണിത്. ഇവിടുത്തെ വില, ഇതിന്റെ ഇപ്പോഴത്തെ വില 10 രൂപയാണ്. പൊള്ളാച്ചി മാർക്കറ്റിലെ വില 10 രൂപ.
10 ரூபா.
ഇത് വലിപ്പം ചെറുതാണെന്നുള്ളൂ, പക്ഷെ നല്ല ക്വാളിറ്റി സവാളയാണ്. പൊള്ളാച്ചി മാർക്കറ്റിലെ നല്ല ഒന്നാന്തരം നല്ല ക്വാളിറ്റി സവാളയാണിത്. ഇത് ഇവിടുത്തെ ടോപ്പ് റേറ്റ് സവാളയാണ്. ഇത് ഹോട്ടലുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയത് വലിയ സവാള. ഇതിന്റെ വില 18 രൂപ.
இப்ப ரீசெண்டா நீங்க mass business உங்களுக்கும் உங்க சேனலை பார்த்துட்டு வர்றவங்களுக்கும் சலுகை விலை கண்டிப்பா விலை கம்மி பண்ணி கொடுக்குறோம். அது கண்டிப்பா கொடுக்குறோம். ஓகே,
അപ്പൊ നമ്മുടെ ചാനൽ കണ്ടു വരുന്ന ആൾക്കാരുണ്ടല്ലോ, അത് അവരിവിടെ വന്നു കഴിഞ്ഞാല് പുള്ളി അതിൽ ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് തരും എന്നാണ് പറയണത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ വരാൻ നോക്കുക.
സാധാരണ savala വരുന്നത് മഹാരാഷ്ട്ര പൂനെ, അതേപോലെ മധ്യപ്രദേശ് നീമുച്ച് എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ്. പൊതുവെ നമ്മുടെ നാട്ടിലും നേരിട്ട് savala ഇതുപോലെ മഹാരാഷ്ട്ര എന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ പൊള്ളാച്ചിയിൽ വന്ന് savala എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പൊള്ളാച്ചിയിൽ ഇതൊരു വലിയ മാർക്കറ്റ്, ഇവിടെ മൊത്തം സവാളയും ഉള്ളിയും മാത്രമുള്ള മാർക്കറ്റാണ്. ഇവരുടെ പർച്ചേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കാണ്, ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അതായത് 35 ടണ്ണിന്റെ വണ്ടി, 20 ടണ്ണിന്റെ വണ്ടി, അങ്ങനെയുള്ള ഹ്യൂജ് ക്വാണ്ടിറ്റി കയറുന്ന വണ്ടികളിലാണ് ഇവർ savala അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കുറവായിരിക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പൂനെന്ന് പൊള്ളാച്ചിയിൽ വരുമ്പോൾ ഏകദേശം ടണ്ണിന് 1000 രൂപ ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ നാട്ടിൽ വരുന്നതിനേക്കാൾ കുറവായിരിക്കും.
5000 കിലോ ഈ savala നമ്മുടെ നാട്ടിലെത്തിക്കാനായിട്ട് ഒരു കിലോ തുമ്മ 2 രൂപ വെച്ച് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് നമുക്ക് വരുള്ളൂ നമ്മുടെ നാട്ടിലെത്തിക്കാനായിട്ട്.
മൂന്നാമതൊരു കാരണം കൂടിയുണ്ട്. സാധാരണ ഇവിടെ ഒരു ലോഡ് savala വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ വിറ്റ് തീരുന്നത് കൊണ്ട് ഇവർക്ക് അധികം പ്രോഫിറ്റ് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോ ഒരു ദിവസം ചെല്ലും തോറും ഇപ്പോ ഉദാഹരണത്തിന് savala ഇന്ന് വന്ന savala ഇന്ന് തന്നെ വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന തൂക്കമായിരിക്കില്ല 2 ദിവസം കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ, തൂക്കത്തിൽ കുറവ് വരും. നമ്മുടെ നാട്ടിൽ ഒരു 20 ടണ്ണിന്റെ വണ്ടി ഏതെങ്കിലും ഒരു പാർട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരാഴ്ച കൊണ്ട് വിൽക്കുമ്പോൾ കിട്ടുന്ന തൂക്കമല്ല ഇവിടെ ഒരു 35 ടണ്ണിന്റെ വണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ട് വിൽക്കുമ്പോൾ കിട്ടുന്ന തൂക്കം. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ബൾക്ക് ലോഡ് അടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ഏകദേശം ഒരു 3 രൂപ 4 രൂപ ഇവിടെ കച്ചവടം ചെയ്യുന്നവരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഈ ബിസിനസ്സിന് വലിയ ഹ്യൂജ് പ്രോഫിറ്റ് ഒന്നും പ്രതീക്ഷിക്കരുത്. ബൾക്കായിട്ട് എടുക്കുക, എന്നിട്ട് ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ട് അതേ ദിവസം തന്നെ വിറ്റ് തീർക്കുക. ഇതാണ് ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏതൊരു സാധാരണ വ്യക്തികൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണിത്. ഇപ്പൊ നേരത്തെ ആ PSA കമ്പനിയുടെ മുതലാളി പറഞ്ഞു കേട്ടില്ലേ, ഒരു ചാക്കെടുത്ത് നമുക്ക് ഈ ബിസിനസ് ചെയ്യാം, ഒരു ആപ്പയിലെടുത്ത് ചെയ്യാം, ഒരു ലോഡ് എടുത്തും നമുക്ക് ഈ പറഞ്ഞ ബിസിനസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, ഒരു ഹോട്ടലിലോട്ട് എത്ര കിലോ സവാളയാണ് ഒരു ദിവസം നമുക്ക് വേണ്ടി വരുന്നതെന്ന് നമ്മൾ അവിടെ ചെന്ന് ആ ഹോട്ടലിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പൊ ഈ ബിസിനസ് എന്തായാലും ചെയ്താൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോ savala ബിസിനസിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.